തൃശൂർ പൂരം വെടിക്കെട്ട് വിവാദത്തിൽ ഏറ്റുമുട്ടി നേതാക്കളും ദേവസ്വവും. പോലീസിന്റെ അമിത ഇടപെടലാണ് വെടിക്കെട്ട് വൈകാൻ കാരണമെന്നാണ് തിരുവമ്പാടി ദേവസ്വത്തിന്റെ വിശദീകരണം. അതേസമയം പൂരത്തെ അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും പിന്നിൽ രാഷ്ട്രീയ അജണ്ടയാണെന്നും സ്ഥാനാർത്ഥികളും ആരോപിച്ചു.
തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട പോലീസിന്റെ അമിത നിയന്ത്രണത്തിനെതിരെ പ്രതിഷേധിച്ചായിരുന്നു രാത്രി പൂരം ചടങ്ങുകൾ മാത്രമാക്കി മാറ്റിയതെന്നാണ് തിരുവമ്പാടി ദേവസ്വത്തിന്റെ വിശദീകരണം. അതാണ് വെടിക്കെട്ട് നീളാൻ കാരണം. പുലർച്ചെ 3-ന് തീരുമാനിച്ചിരുന്ന വെടിക്കെട്ട് ചർച്ചകൾക്ക് ശേഷം ആരംഭിച്ചത് 7:10-നായിരുന്നു.
പൂരത്തിൻ്റെ വെടിക്കെട്ടിന് ഇത്തിരി നേരം വൈകി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുമായി ബന്ധപ്പെട്ട് ദേവസ്വങ്ങൾ ഉയർത്തിയിട്ടുള്ള വിഷയങ്ങൾ വളരെ ഗൗരവത്തോടെ തന്നെ പരിശോധിക്കും. അതിൻ്റെ നിജസ്ഥിതിയെ സംബന്ധിച്ചും അതുമായി ബന്ധപ്പെട്ട് അവരുന്നയിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഓരോ വർഷവും കൂടുതൽ കൂടുതൽ ഗംഭീരമായി പൂരം നടത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതേസമയം പൂരം അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന പൂരം കുളമാക്കിയെന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ പറഞ്ഞു.
ഈ പോലീസിനെ ഇങ്ങനെ ആരാ കയറൂരി വിട്ടെ? പോലീസിനെ നിയന്ത്രിക്കാനിവിടെ ജില്ലാ ഭരണകൂടമുണ്ട്, സംസ്ഥാന ഭരണകൂടമുണ്ട്. പിന്നെ എന്തുകൊണ്ടവർ നിയന്ത്രിച്ചില്ല? ഇത് ബോധപൂർവ്വം ഉണ്ടാക്കിയതാണോ സംശയമുണ്ട്. ഇന്നലെ വൈകുന്നേരത്തോടെ പോലീസിൻ്റെ സ്വഭാവം പെട്ടെന്ന് മാറാൻ കാരണം എന്താ?
പൂരം വൈകാരിക വിഷയമാണെന്നും രാഷ്ട്രീയ വിഷയമല്ലെന്നും അതിൽ രാഷ്ട്രീയ വക്രം കാണുന്നവരുടെ ജൽപ്പനങ്ങൾക്ക് മറുപടിയില്ലെന്നും കെ മുരളീധരന് മറുപടിയായി സുരേഷ് ഗോപിയും പറഞ്ഞു. ദേവസ്വവും സ്ഥാനാർത്ഥികളും പരസ്പരം പഴിക്കുമ്പോഴും നിരാശരാകേണ്ടി വരുന്നത് യഥാർത്ഥ പൂരപ്രേമികളാണ്. Amrita News, Thrissur.